ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ഈ ആഴ്ച വീണ്ടും കണ്ടുമുട്ടിയിരിക്കുവാണ് അല്ലേ? നമ്മൾ ഒരുമിച്ച് ചേർന്നിരിക്കുവാണ്. ഈ ഒരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം. നമുക്ക് ഒരുമിച്ച് ഈ ഒരു ചാപ്റ്റർ പഠിക്കാം. അതിനു മുമ്പ് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം അല്ലേ? ഒന്ന് എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പി കണ്ണടച്ച് നിന്നേ. നല്ല ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ എടുത്തു വയ്ക്കുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നു. ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ഇന്നത്തെ ഞങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ ബുദ്ധിയിലും മനസ്സിലും ആത്മാവിലും ഉറപ്പിക്കുവാൻ വേണ്ടി അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, നല്ല മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഓരോ നിമിഷവും മധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഇരുന്നോളൂ. നമ്മൾ എന്താണ് കഴിഞ്ഞ ആഴ്ച പഠിച്ചത് ഓർക്കുന്നുണ്ടോ? എത്ര ചാപ്റ്റേഴ്സായി? 7 ചാപ്റ്റേഴ്സായി അല്ലേ? ഇന്ന് 8ാമത്തെ ചാപ്റ്റർ പഠിക്കുവാണ്. അതിൻ്റെ പാഠത്തിൻ്റെ പേര് നോക്കിയോ? സഭ പ്രവാചക ജനം എന്നുള്ള പുതിയൊരു പാഠമാണ് നമ്മൾ പഠിക്കുന്നത്. എന്താണ് പ്രവാചക ജനം? അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? പ്രവാചകർ ആരാണ് എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ആഴ്ച പഠിച്ച പാഠഭാഗങ്ങളൊന്ന് വായിച്ചു നോക്കിയായിരുന്നു? അതിൻ്റെ ഉത്തരങ്ങളൊക്കെ എഴുതി ടീച്ചറിന് അയച്ചു കൊടുത്തായിരുന്നു? മിടുക്കരാ അല്ലേ? നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, വചനം പഠിച്ചിട്ടുണ്ട്, അതൊക്കെ ഉരുവിട്ടിട്ടുണ്ട്, മറ്റുള്ളവർക്ക് പങ്കുവെച്ചിട്ടുണ്ട്. നല്ല കുട്ടികളാണ്. ഇനി നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് നമുക്ക് പ്രാവർത്തികമാക്കണം. അതിനു മുമ്പ് നമുക്കൊന്ന് bible വായിക്കാം. പഴയ നിയമ പുസ്തകത്തിൽ നിന്നുമാണിന്ന് വായിക്കുന്നത്. ജെറമിയായുടെ പുസ്തകം അധ്യായം 1 5 മുതലുള്ള വചനങ്ങൾ. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു. ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവെ, ഞാൻ കേവലം ബാലനാണ്, സംസാരിക്കാൻ എനിക്ക് പാടവമില്ല. കർത്താവ് എന്നോട് അരുളി ചെയ്തു, വെറും ബാലനാണെന്ന് നീ പറയരുത്. ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം. ഞാൻ കൽപ്പിക്കുന്നതെന്തും സംസാരിക്കണം. നീ അവരെ ഭയപ്പെടേണ്ട. നിന്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനുണ്ട്. കർത്താവാണിത് പറയുന്നത്. അനന്തരം കർത്താവ് കൈനീട്ടി എൻ്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും നശിപ്പിക്കാനും തകിടം മറിക്കാനും പണിതുയർത്തുവാനും നട്ടുവളർത്താനും വേണ്ടി ഇന്നിതാ ജനതകളുടെയും രാജ്യങ്ങളുടെയും മേൽ നിന്നെ ഞാൻ അവരോധിച്ചിരിക്കുന്നു.
ദൈവമായ കർത്താവിന് സ്തുതി. എന്താ കേട്ടത്? ജെറമിയായുടെ പുസ്തകത്തിൽ നിന്നുള്ള വചനമാണ് നമ്മൾ കേട്ടത്. അതിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത്? ഞാൻ നിന്നെ പ്രവാചകനായി നിയോഗിച്ചിരിക്കുന്നു. എന്താ പ്രവാചകൻ? ആരാണ് പ്രവാചകൻ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? അത് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷയിൽ സിസ്റ്റർ പറഞ്ഞു തരാം. അംബാസിഡർ എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ഇന്ത്യയുടെ അംബാസിഡർ അമേരിക്കയിലുണ്ട്, അതുപോലെ അമേരിക്കയുടേത് ഇന്ത്യയിലുണ്ട്, പാകിസ്ഥാനിൽ നമ്മുടേതുണ്ട്, പാകിസ്ഥാൻകാരുടേത് നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? എന്തിനാണ് ഈ അംബാസിഡർ ഉള്ളത്? നമ്മളുടെ രാജ്യത്തെ കാര്യങ്ങൾ മറ്റൊരു രാജ്യത്ത് അറിയിക്കുവാൻ വേണ്ടി ഒരു മീഡിയേറ്റർ അല്ലേ, ഒരു നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യങ്ങൾ മറ്റൊരു രാജ്യത്ത് അറിയിക്കുവാനും അവിടെ നിന്നുള്ളത് നമുക്കറിയാനും ഒക്കെയായിട്ട് ഒരു മീഡിയേറ്ററിനെ, ഒരു മധ്യസ്ഥനെ നമുക്ക് നമ്മുടെ രാജ്യങ്ങൾക്കുണ്ട്, എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പരീക്ഷയ്ക്കെങ്കിലും വേണ്ടി പഠിച്ചു വയ്ക്കുന്ന ഒരു പേരുണ്ടല്ലോ, വത്തിക്കാൻ ന്യൂൻഷോ എന്നൊക്കെ പറഞ്ഞിട്ട്. അതാരാ അത്? വത്തിക്കാൻ സ്ഥാനപതി. റോമിൽ നിന്നും വത്തിക്കാനിൽ നിന്നും ഇന്ത്യക്കുള്ള ഒരു സ്ഥാനപതിയുണ്ട്. നമ്മളത് എപ്പോഴും പഠിച്ചു വെക്കുന്നതാണ്. ആരാ നമ്മളുടെ വത്തിക്കാൻ ന്യൂൻഷോ ആരാണ്? സിസ്റ്റർ പറഞ്ഞു തരാം. ജാമ്പത്തിസ്ത ദിക്വാത്രോ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ കർദിനാളാണ് നമ്മളുടെ വത്തിക്കാൻ സ്ഥാനപതി. ഇനി നമുക്കറിയാം ഇവരൊക്കെ നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത് എന്താ? നമ്മുടെ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ, നമ്മുടെ കാര്യങ്ങളൊക്കെ വത്തിക്കാനിൽ അറിയിക്കുന്നു. അവിടെ നിന്നും മാർപ്പാപ്പയുടെ അടുക്കൽ നിന്നുമുള്ള കാര്യങ്ങളൊക്കെ നമ്മോട് അറിയിക്കുന്നു. അങ്ങനെ ഒരു മധ്യസ്ഥനായിട്ട് വർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ദൈവം തൻ്റെ ജനങ്ങളെ അറിയിക്കുവാനായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുവാനായി ദൈവത്തിൻ്റെ മുൻപിലുള്ള ഒരു മധ്യസ്ഥനാണ് പ്രവാചകൻ. ആരാണ്? ഒരു മീഡിയേറ്ററാണ് പ്രവാചകൻ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ പ്രത്യേകമായ ജ്ഞാനത്തോടുകൂടി മുൻകൂട്ടി കാര്യങ്ങൾ അറിയുവാൻ കഴിവുള്ളവരാണ്. അങ്ങനെ ജനങ്ങളെ അറിയിക്കുന്നവരാണ് പ്രവാചകർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നോക്കാം ആരെക്കുറിച്ചൊക്കെ നമ്മൾ പ്രവാചകന്മാരായിട്ട് കേട്ടിട്ടുള്ളത്. അറിയാവുന്ന 2-3 പ്രവാചകന്മാരുടെ പേര് പറഞ്ഞേ. വെരി ഗുഡ്, ഏലിയ പ്രവാചകൻ അല്ലേ? അതുപോലെ തന്നെ ജെറമിയ പ്രവാചകൻ, നമ്മളിപ്പം bible ഇൽ വായിച്ചു കേട്ടു, ജെറമിയായെ കുറിച്ച് വായിച്ചു കേട്ടു. പിന്നെ ഏശയ്യായുണ്ട്, എസക്കിയേലുണ്ട്, ഇങ്ങനെ കുറേ പ്രവാചകന്മാരെ കുറിച്ച് bible ഇൽ പറയുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു ചെറിയ വീഡിയോ കാണാം. ഈ പ്രവാചകരുടെ ദൗത്യം എന്താണെന്നും പ്രവാചകർ എന്താ ചെയ്യുന്നതെന്നും നമുക്ക് ഈ സമയങ്ങളിൽ നോക്കാം. ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ.
പക്ഷേ ദൈവത്തേക്കാൾ തൻ്റെ സന്തോഷങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയ ദാവീദിന് വഴിതെറ്റി. ദൈവം നാഥാൻ പ്രവാചകനെ ദാവീദിന്റെ അടുത്തേക്ക് അയച്ചു.
You are that man. Shall surely die.
നാഥാന്റെ വാക്കുകൾ ദാവീദിൽ അനുതാപമുണ്ടാക്കി. അവനിൽ പശ്ചാത്താപമുണ്ടായി. തൻ്റെ തെറ്റുകളുടെ കാഠിന്യം ദാവീദ് തിരിച്ചറിഞ്ഞു. അനുതപിക്കുന്നവരോട് പൊറുക്കുന്ന ദൈവം ദാവീദിനെ കൈവിട്ടില്ല.
വീഡിയോ കണ്ടല്ലേ? എന്താ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്? എന്താ കാണുന്നത്? ആ ദാവീദ് രാജാവിൻ്റെ മുൻപിൽ ഒരു പ്രവാചകൻ ചെന്നിട്ട് സംസാരിക്കുന്നതാണ്. എന്താ പറഞ്ഞത്? ദാവീദ് രാജാവിൻ്റെ മുൻപിൽ നാഥാൻ പ്രവാചകൻ ചെന്നിട്ട് പറഞ്ഞു, രാജാവേ, അങ്ങ് ചെയ്ത കാര്യം തെറ്റാണ്. അതെങ്ങനെയാ പറഞ്ഞത്? ഒരു ചെറിയ ഉപമയിലൂടെയാണ് പറഞ്ഞത്. ഒരു ധനികന്റെ അയൽപക്കത്ത് ദരിദ്രൻ താമസിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തിനൊരു ചെറിയ ആട്ടിൻകുട്ടി ഉണ്ടായിരുന്നെന്നും അദ്ദേഹത്തെ ധനികന്റെ വീട്ടിൽ വിരുന്നു വന്നവർക്ക് ഈ ആട്ടിൻകുട്ടിയെ പിടിച്ച് കൊന്ന് കറി വെച്ച് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. രാജാവിൻ്റെ ഈ രാജ്യത്ത് നടന്ന കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ദാവീദ് രാജാവ് പറഞ്ഞു, ആരാണ് അയാള്, അയാളെ ശിക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ നാഥാൻ പറഞ്ഞു, ആ മനുഷ്യൻ നീ തന്നെയാണെന്ന്. എന്താ പറഞ്ഞത്? ആ മനുഷ്യൻ നീ തന്നെയാണ്. എങ്ങനെയാണത് പറയുവാനുള്ള ഒരു ധൈര്യം പ്രവാചകന് കിട്ടിയത്? നമുക്ക് നോക്കാം. ഇതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ കണ്ട ഒരു കാര്യമുണ്ടല്ലോ, ജെറമിയ പ്രവാചകനെ ദൈവം വിളിച്ചപ്പം. അപ്പൊ ജെറമിയ പറഞ്ഞു, ദൈവമായ കർത്താവെ, ഞാൻ കേവലം ബാലനാണ്. അപ്പം ദൈവം പറഞ്ഞു, നീ ബാലനാണെന്ന് പറയരുത്, നിനക്ക് സംസാരിക്കാൻ പാഠവുമില്ല എന്ന് നീ പറയരുത്. ഇതാ എൻ്റെ വചനം നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. നീ ആരെയും ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് അരുളി ചെയ്യുന്ന കാര്യങ്ങൾ നീ അവരുടെ മുൻപിൽ പോയി പറയണം. പിഴുതെറിയാനും ഇടിച്ച് തകർക്കാനും തകിടം മറിക്കാനും പണിതുയർത്താനും ഒക്കെ നിനക്ക് ഞാൻ അവകാശം തന്നിരിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് ദൈവം പ്രവാചകനെ അയക്കുകയാണ്. നമുക്ക് നോക്കാം, ഒരു പ്രവാചകന് എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ സവിശേഷതകളാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. നാഥാൻ പ്രവാചകന്റെ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി നാഥാൻ എന്ത് ചെയ്തു എന്നുള്ളത്. അതുപോലെ തന്നെ വചനം വായിച്ചപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഒരു പ്രവാചകൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദൈവഹിതം ജനങ്ങളിലേക്ക് എത്തിക്കുന്നവനാണ് പ്രവാചകൻ. എന്താണ് നമ്മൾ ആദ്യം കണ്ടു അല്ലെ? ദൈവത്തിന് തൻ്റെ ജനങ്ങളോട് സംസാരിക്കണമെങ്കിൽ, തൻ്റെ ഹിതം അവരെ അറിയിക്കണമെങ്കിൽ ദൈവം ഒരു മധ്യസ്ഥനെ തിരഞ്ഞെടുക്കുന്നു. ഇങ്ങനെയുള്ള ദൈവഹിതം ജനങ്ങളെ അറിയിക്കുന്ന ഒരു മീഡിയേറ്ററാണ് പ്രവാചകൻ. അതുപോലെ തന്നെ ഈ പ്രവാചകൻ ഇങ്ങനെ ദൈവത്തിൻ്റെ ഹിതം അറിയണമെങ്കിൽ അദ്ദേഹത്തിനൊരു സവിശേഷത ഉണ്ടാവണമല്ലോ. എന്തായിരിക്കും അത്? ആ ദൈവിക ജ്ഞാനമുള്ളയാളാണ് അദ്ദേഹം. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവനാണ് പ്രവാചകൻ. ഇനി അടുത്തത് നോക്കുക, ദൈവത്തിന് വേണ്ടി അവൻ സംസാരിക്കുന്നു. നമുക്കറിയാം, നമ്മൾ അംബാസിഡറിനെ കുറിച്ച് കണ്ടപ്പം രാജ്യത്തിന് വേണ്ടി മറ്റൊരു രാജ്യത്ത് പോയി അദ്ദേഹം സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ദൈവത്തിന് വേണ്ടി ജനങ്ങളുടെ മുൻപിൽ സംസാരിക്കുന്നവനാണ് പ്രവാചകൻ. അതുപോലെ തന്നെ ദൈവഹിതം സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ട് അതിനുവേണ്ടി സാക്ഷ്യം വഹിക്കുന്നവനാണ് പ്രവാചകൻ. എന്താണ്?
ദൈവത്തിൻ്റെ ഹിതം സ്വന്തം ജീവിതത്തിൽ ആദ്യം പ്രാവർത്തികമാക്കും, എന്നിട്ട് ദൈവത്തിന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നവനാണ് പ്രവാചകൻ. അതുപോലെ തന്നെ നമ്മൾ നാഥാൻ പ്രവാചകന്റെ വീഡിയോയിൽ കണ്ടല്ലോ, എന്താ കണ്ടത്? ആ രാജാവാണെന്നൊന്നും നോക്കിയിട്ടില്ല. നാഥാൻ പോയിട്ട് ദാവീദ് രാജാവിൻ്റെ അടുക്കൽ പോയി പറഞ്ഞു, നീ ചെയ്തത് തെറ്റാണെന്ന്. അതായത് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാൻ ധൈര്യമുള്ളയാളാണ് പ്രവാചകൻ. ആരുടെ മുഖം നോട്ടമൊന്നുമില്ല, വലിയവനെന്നോ ചെറിയവനെന്നോ രാജാവാണെന്നോ പ്രജയാണെന്നോ അങ്ങനത്തെ ഒരു മുഖം നോട്ടവുമില്ല. എന്ത് തെറ്റുണ്ടോ അത് പോയിട്ട് ധൈര്യത്തോടു കൂടി സംസാരിക്കുവാൻ കെൽപ്പുള്ളവനാണ് ഓരോ പ്രവാചകനും. പിന്നെ ഇദ്ദേഹത്തിൻ്റെ വലിയ സവിശേഷതയാണ് സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നു. എന്താണ്? സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവനാണ് പ്രവാചകൻ. വേറെ ആരെയും പേടിയില്ല, സ്വന്തം ജീവനെ പോലും പേടിയില്ല, ദൈവത്തെ മാത്രം പേടിയുണ്ട്, ദൈവത്തെ മാത്രം ഭയക്കുന്നവനാണ്. മറ്റാരെയും ഭയമില്ല. സ്വന്തം ജീവൻ നശിപ്പിക്കപ്പെടുമെന്നോ എന്നും ഒരു ഭയവുമില്ല അദ്ദേഹത്തിന്. ഇങ്ങനെ ദൈവത്തെ മാത്രം ഭയപ്പെട്ട് ദൈവത്തോട് മാത്രം ബഹുമാനം പുലർത്തി ജീവിക്കുന്നവനാണ് എന്ന് പറഞ്ഞ് രാജാവിനെ ബഹുമാനിക്കുന്നില്ല എന്നല്ല അർത്ഥം. പക്ഷെ തെറ്റ് കണ്ടാൽ ആരുടെ മുൻപിൽ പോലും പോയിട്ട് പറഞ്ഞു കൊടുക്കുവാനുള്ള ഒരു ധാർമ്മികത പ്രവാചകനുണ്ട്. ഈ പ്രവാചകരുടെ ജീവിതം എപ്പോഴും ആനന്ദകരമായിരിക്കണമെന്നില്ല, എപ്പോഴും സന്തോഷം നൽകുന്നതായിരിക്കണമെന്നില്ല. നമുക്കറിയാമല്ലേ, തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് പോയി തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്താൽ നമുക്ക് എപ്പോഴെങ്കിലും സന്തോഷം ഉണ്ടാവുമോ? അവർക്ക് നമ്മളോട് അസൂയ ഉണ്ടാവും. പ്രത്യേകിച്ച് വലിയവരുടെയൊക്കെ മുൻപിൽ, രാജാക്കന്മാരുടെയൊക്കെ മുൻപിൽ പോയിട്ട് രാജാവേ നീ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വധിക്കപ്പെടാൻ വരെ സാധ്യതയുണ്ടല്ലേ. ഇങ്ങനെ തിരസ്കരണങ്ങളൊക്കെ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടവരാണ് പ്രവാചകര്. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം നമുക്ക് വായിക്കുമ്പോൾ അറിയാം, എസക്കിയേൽ പ്രവാചകൻ അനുഭവിച്ച തിരസ്കരണങ്ങളും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കും. ഇങ്ങനെ പഴയ നിയമത്തിൽ ഒത്തിരിയേറെ പ്രവാചകരെ കുറിച്ച് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇവരൊക്കെ ദൈവത്തിന്റെ ഹിതം സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ദൈവത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തവരാണ്. ദൈവത്തിന് ജനങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു മധ്യസ്ഥനാണ് പ്രവാചകൻ എന്നത്. അതുപോലെ തന്നെ ദീർഘവീക്ഷണമുള്ള ഒരാളാണ്, ജ്ഞാനം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ എന്താണ് മുൻകൂട്ടി സംഭവിക്കുന്നതെന്ന് ദൈവം അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. നമുക്ക് നോക്കാം, ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ദൈവം കുറേ പ്രവാചകരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? അവരെ നയിക്കുവാൻ വേണ്ടി, അവരെ പഠിപ്പിക്കുവാൻ വേണ്ടി, ദൈവത്തിന് ഇവരോട് പറയേണ്ട കാര്യങ്ങൾ പറയുവാൻ വേണ്ടി ദൈവം പ്രവാചകരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ആദ്യം നമ്മൾ കാണുന്നത് ആരാ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ കാണുന്നത്? മോശയെ അല്ലേ? മോശ ഫറവോയുടെ മുൻപിൽ ചെന്നിട്ട് ദൈവം ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തൻ്റെ ഇടത്തോടു കൂടി ഏറ്റു പറഞ്ഞവനാണ് മോശ. മോശ പറഞ്ഞു, എനിക്ക് വിക്കാണ്, എനിക്ക് സംസാരിക്കാൻ വലിയ കഴിവൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ദൈവം അദ്ദേഹത്തിന് ശക്തി നൽകുകയും അങ്ങനെ ഫറവോയുടെ മുൻപിൽ ദൈവത്തിൻ്റെ ഒരു മധ്യസ്ഥനായി മോശ നിൽക്കുകയും ആണ് ചെയ്യുന്നത്. മോശയെ മാത്രമല്ല, കാലാകാലങ്ങളിൽ ദൈവം ഓരോ പ്രവാചകന്മാരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. മോശയ്ക്ക് ശേഷം ആരെ ദൈവം തിരഞ്ഞെടുത്തത്?
ആ ജോഷുവായെ അല്ലേ? മിടുക്കരാണ്. ജോഷുവായെ ദൈവം തിരഞ്ഞെടുത്തു. പിന്നീട് ഇങ്ങോട്ട് നമ്മൾ bible വായിക്കുമ്പോൾ അറിയാം ഒത്തിരിയേറെ പ്രവാചകന്മാരുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഏശയ്യാ പ്രവാചകനുണ്ട്, ഏലിയ പ്രവാചകനുണ്ട്, ഏലിയ പ്രവാചകന് ശേഷം ഏലീഷ പ്രവാചകനുണ്ട്, ജെറമിയ പ്രവാചകനുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രവാചകന്മാരെ bible ഇൽ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇത് ജനങ്ങളെ നയിക്കുവാൻ വേണ്ടി ദൈവം തെരഞ്ഞെടുത്തതാണ്. ഇനി നോക്കുക, തെറ്റ് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് പ്രവാചകന്റെ വലിയ സവിശേഷത എന്ന് കണ്ടു. ധാർമ്മികതയ്ക്ക് വേണ്ടി നിലനിൽക്കുക എന്നുള്ളത്. ഇപ്പോൾ ഒരു ചെറിയ വീഡിയോയും കൂടി നമുക്ക് കാണാം. അതിനകത്തൊരു പ്രവാചകന്റെ സവിശേഷത കൃത്യമായ രീതിയിൽ ചെയ്തത് നമ്മുടെ കാലത്ത് ജീവിച്ച് കടന്നുപോയ ഒരാളെ കുറിച്ച് നമുക്ക് കാണാം. വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
ആരോരും അറിയാതിരുന്ന ആദിവാസികൾക്ക് അമ്മയായും സ്ഥലവാസികൾക്ക് സഹോദരിയായും സഹജീവികൾക്ക് റാണിയായും അറിയപ്പെട്ട ഇൻഡോർ റാണി എന്ന സിസ്റ്റർ റാണി മരിയ മധ്യപ്രദേശിൽ വെച്ച് രക്തസാക്ഷിത്വത്തിലൂടെ അകാലങ്ങളിൽ പൊലിഞ്ഞ സഭയുടെ വെള്ളി നക്ഷത്രമായി. ജയ് യേശു, ജയ് യേശു എന്ന അവളുടെ ദീനരോദനം അന്തരീക്ഷത്തിൽ മുഴങ്ങി. ഈശോ, ഈശോ എന്നുരുവിട്ടുകൊണ്ട് അവൾ തൻ്റെ ജീവൻ സമർപ്പിച്ചു. അക്ഷരജ്ഞാനമോ അറിവോ ഇല്ലാത്ത ഈ ആദിവാസികളെ തലമുറകളായി അടിമകളാക്കി വെച്ചിരുന്ന ഭൂപ്രഭുക്കന്മാരുടെ അടിമത്വത്തിനെതിരെ സിസ്റ്റർ റാണി മരിയയും സഹസന്യാസിനികളും പ്രവർത്തനമാരംഭിച്ചു. അവരുടെ ചെറിയ കടബാധ്യതകൾ വലുതായി. അവർ അടിമകളായി. അവരെ അടിമകളാക്കി വെച്ചുകൊണ്ടിരുന്ന സമ്പ്രദായത്തിനെതിരെ ആദിവാസികളെ ബോധവാന്മാരാക്കി അവരെ സ്വന്തം കാലിൽ നിർത്താൻ സിസ്റ്റർ റാണി മരിയയും കൂട്ടുസഹോദരിമാരും അഹോരാത്രം പണിയെടുത്തു. സ്വാശ്രയ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി സമ്പാദ്യശീലം ഒരു ജീവിതചര്യയാക്കി മാറ്റി. സിസ്റ്റർ റാണി മരിയയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ പാവങ്ങളെ സ്വയം പര്യാപ്തമാക്കുന്നതിനോടൊപ്പം വിദ്യാഭ്യാസത്തിലൂടെയുള്ള ഒരു ജനകീയ മുന്നേറ്റമുണ്ടായാലേ ഈ വിപ്ലവം വിജയത്തിലേക്കെത്തൂ എന്ന്.
ആരെയാ കണ്ടത്? സിസ്റ്റർ റാണി മരിയ അല്ലേ? 2 വർഷങ്ങൾക്ക് മുൻപ് വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിച്ച സിസ്റ്റർ റാണി മരിയയെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. എന്താണ്? ആ കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ തൻ്റെ പ്രവാചക ദൗത്യം നിർവഹിച്ചയാളാണ് റാണി മരിയ. എന്താ ചെയ്തത്? ജന്മിമാരുടെ അടുക്കൽ പോയി പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി വാദിക്കുകയും അവരെ ഉദ്ധരിക്കുകയും സമുദ്ധരിക്കുകയും ചെയ്തൊരു വ്യക്തിയായിരുന്നു റാണി മരിയ. റാണി മരിയ സിസ്റ്ററിന് ആരെയും പേടിയില്ലായിരുന്നു. ഏത് ഭരണാധിപന്റെ മുൻപിൽ ചെന്നിട്ടും തൻ്റെ പാവങ്ങൾക്ക് വേണ്ടി വാദിക്കുവാൻ കെൽപ്പുള്ളയാളായിരുന്നു റാണി മരിയ സിസ്റ്റർ. അങ്ങനെ തൻ്റെ പ്രവാചക ദൗത്യം നിറവേറ്റിയ ആളാണ് സിസ്റ്റർ. നമുക്ക് നോക്കൂ, ഒരു പ്രവാചകന്റെ ദൗത്യം അല്ലെങ്കിൽ പ്രവാചകന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കണ്ടു. ഒന്ന് പറഞ്ഞു നോക്കിക്കേ എന്തൊക്കെയാണെന്ന്. ദൈവഹിതം ജനങ്ങളെ അറിയിക്കുന്നയാളാണ് പ്രവാചകൻ. അതുപോലെ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവനാണ്. ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നയാളാണ്. ദൈവഹിതം സ്വന്തം ജീവിതത്തിൽ പ്രായോഗികമാക്കി ദൈവത്തിന് സാക്ഷ്യം വഹിക്കുന്നയാളാണ് പ്രവാചകൻ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇനി നമുക്ക് നോക്കാം, ഇത്രയും സവിശേഷതകൾ ഒരു പ്രവാചകനുണ്ട് എങ്കിൽ പഴയ നിയമത്തിൽ മാത്രമല്ല പ്രവാചകരുള്ളത് എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെയാണ് റാണി മരിയ സിസ്റ്ററിന്റെ വീഡിയോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായില്ലേ എന്തൊക്കെ ഈ കാലഘട്ടത്തിൽ നമുക്കായിരുന്നു കൊണ്ട് പ്രവാചക ദൗത്യം നിർവഹിക്കാമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ സഭയിലെ അംഗങ്ങളായിട്ടുള്ള നമുക്ക് ഓരോരുത്തർക്കും പ്രവാചക ദൗത്യമുണ്ട്. എന്താണ്? സഭാമക്കൾ ഓരോരുത്തരും ഓരോ പ്രവാചകന്മാരാണ്. എങ്ങനെയാണ് പ്രവാചകന്മാരായി തീരുന്നത്? നമ്മൾ പ്രവാചകന്റെ സവിശേഷതയിൽ ഒന്ന് കണ്ടു, അദ്ദേഹം ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവനാണ്. ഈശോ നമ്മോട് അരുളി ചെയ്തിട്ടുണ്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. എവിടെയാണ് ഈ വചനം കണ്ടിട്ടുള്ളത്? നമ്മൾ ഇതിനു മുമ്പുള്ള ചാപ്റ്ററിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ ഈ വചനം. എവിടെയാണ്? അപ്പസ്തോല പ്രവർത്തനങ്ങളിലാണുള്ളത്. അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 8-ാമത്തെ വചനമാണ്. ഈശോ പറഞ്ഞ ഈ വാക്ക്, ഈ വാഗ്ദാനം ഈശോ പൂർത്തീകരിച്ചു. എന്ന്? പന്തക്കുസ്ത ദിവസം ഈശോ ഈ വാക്ക്, ഈ വാഗ്ദാനം പൂർത്തീകരിച്ചു. അങ്ങനെ പന്തക്കുസ്ത ദിനത്തിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശിഷ്യന്മാർ വിവിധ ഭാഷകളിൽ സംസാരിച്ചുവെന്നും പ്രവചനങ്ങൾ നടത്തിയെന്നും ഒക്കെ നമുക്കറിയാമല്ലേ. പത്രോസ്ലീഹ പ്രസംഗിച്ചപ്പോൾ അന്ന് എത്ര പേര് മാനസാന്തരപ്പെട്ടു, ജ്ഞാനസ്നാനം സ്വീകരിച്ചു? 3000-ഓളം ആൾക്കാർ ജ്ഞാനസ്നാനപ്പെട്ടു, അല്ലെങ്കിൽ ഈശോയുടെ വിശ്വാസം ഏറ്റുപറഞ്ഞു ജ്ഞാനസ്നാനപ്പെട്ടു എന്നുള്ളത് നമ്മൾ കണ്ടു അല്ലേ. ഇങ്ങനെ ദൈവാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ആദിമ സഭാ സമൂഹം പ്രവാചക ജനമായി തീർന്നു.
എങ്ങനെയാണ്? പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ആദിമ സഭാ സമൂഹം പ്രവാചക ജനമായി തീർന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ എപ്പോഴാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നത്? നമ്മളും പ്രവാചക ജനമാകണമെങ്കിൽ എന്നാണ് നമ്മൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നത്? ആ മാമോദീസായിലൂടെയും തൈലാഭിഷേകത്തിലൂടെയും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന സഭാമക്കൾ ഓരോരുത്തരും പ്രവാചക ജനമായി തീരുന്നു. എങ്ങനെയാണ്? മാമോദിസായിലൂടെയും തൈലാഭിഷേകത്തിലൂടെയും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച സഭാമക്കൾ ഓരോരുത്തരും പ്രവാചക ജനമായി തീരുന്നു. ഇങ്ങനെയാണെങ്കിൽ ദൈവാത്മാവിനാൽ അഭിഷിക്തരും നയിക്കപ്പെടുന്നവരുമാണ് പ്രവാചക ജനം. എന്താണ്? ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരും അഭിഷിക്തരുമാണ് പ്രവാചക ജനം. മനസ്സിലായോ എങ്ങനെയാണ് നമ്മൾ പ്രവാചക ജനമായി തീരുന്നതെന്ന്? മാമോദിസായിലൂടെയും തൈലാഭിഷേകത്തിലൂടെയും പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. എന്നിട്ട് നമ്മൾ നയിക്കപ്പെടുന്ന, മറ്റുള്ളവരെ നയിക്കുവാൻ കെൽപ്പുള്ളവരായി നമ്മൾ തീരുന്നു. എങ്ങനെ? പരിശുദ്ധാത്മാവിനെ നമ്മൾ അഭിഷേകം ഉള്ളവരും പരിശുദ്ധാത്മാവ് തന്നെ നയിക്കുന്നവരുമായി നമ്മൾ മാറുമ്പോൾ മറ്റുള്ളവരെ നയിക്കുവാനുള്ള ഒരു പ്രവാചക ദൗത്യം നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. നോക്കുക, സഭാമക്കളുടെ ദൗത്യം എന്നുള്ളത് ആത്മാവിനെ സ്വീകരിച്ച് പ്രവാചക ജനമായി തീരുന്ന സഭാമക്കൾ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരായി തീരണം. എങ്ങനെയാണ്? പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് പ്രവാചക ജനമായി തീരുന്ന സഭ തൻ്റെ ജീവിതത്തിലൂടെ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരായി മാറുക എന്നുള്ളതാണ് നമ്മുടെ കടമ. ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായോ? എങ്ങനെയുള്ളവരാണ് പ്രവാചകരെന്നും പഴയ നിയമത്തിൽ എങ്ങനെയായിരുന്നു പ്രവാചകന്മാരുണ്ടായിരുന്നതെന്നും ഒക്കെ മനസ്സിലായോ? ആ ദൈവം തൻ്റെ ഹിതം അറിയിക്കുവാൻ വേണ്ടി കാലാകാലങ്ങളിൽ ഇസ്രായേൽക്കാരുടെ ഇടയിൽ നിന്നും ഓരോരുത്തരെ തിരഞ്ഞെടുക്കുകയും അങ്ങനെ ദൈവം അവരെ അറിയിക്കുവാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവരിലൂടെ, ഈ ഒരു മധ്യസ്ഥനിലൂടെ ദൈവം അവരെ അറിയിക്കുകയും ചെയ്തു. പിന്നീട് സഭാമക്കളിലേക്ക് വന്നപ്പോഴോ, സഭാമക്കൾ പന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ആദിമ സഭാ സമൂഹം ഒരു പ്രവാചക ജനമായി തീർന്നു. അവർ വിവിധ ഭാഷകളിൽ സംസാരിച്ചു, പ്രവചിച്ചു. അങ്ങനെ പരിശുദ്ധാത്മാവിനാൽ അഭിഷിക്തരായ അവർ ഒരു പ്രവാചക ജനമായി തീർന്നു. നമ്മളോ മാമോദിസായിലൂടെയും തൈലാഭിഷേകത്തിലൂടെയും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് നമ്മളും പ്രവാചക ജനമായി തീരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രവാചക ജനമായ നമ്മുടെ കടമ എന്താണ്? നമ്മളുടെ ജീവിത സാഹചര്യങ്ങളിൽ, നമ്മൾ ജീവിക്കുന്ന ഇടങ്ങളിൽ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരാവുക എന്നുള്ളതാണ് നമ്മുടെ കടമ. എങ്ങനെയാണ് മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ടത്?
റാണി മരിയ സിസ്റ്റർ ചെയ്തതുപോലെ ആ സാഹചര്യത്തിന് അനുയോജ്യമായ രീതിയിൽ ധാർമ്മികതയുടെ സ്വരമുയർത്തിക്കൊണ്ട് സത്യത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നമ്മളും പ്രവാചകരായി തീരണം. എങ്ങനെയാണ് പ്രവാചകരാകാൻ പറ്റുന്നത്? നമുക്കറിയാം, നമ്മുടെ കൂട്ടുകാർ നമ്മളെ ഒരു ചെറിയ തിന്മയിലേക്ക് നയിക്കുമ്പം അത് തിന്മയാണ് എന്ന് നമ്മുടെ മനസാക്ഷി പറയുമ്പം നമുക്ക് എന്ത് ചെയ്യാനുള്ള കടമയുണ്ട്? അത് തെറ്റാണ് എന്ന് അവരോട് പറയാനുള്ള ധൈര്യം നമുക്കുണ്ടാവണം. അങ്ങനെയാണ് നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ നമ്മുടെ പ്രവാചക ദൗത്യം നമ്മൾ പൂർത്തീകരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സിസ്റ്റർ ഒന്ന് ചോദിക്കട്ടെ, നമ്മുടെ ബുക്കിലേക്ക് എഴുതാൻ വേണ്ടി രണ്ട് ക്വസ്റ്റ്യൻസ് ഈ ഒരു ഭാഗത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആരാണ് പ്രവാചകൻ? അദ്ദേഹത്തിൻ്റെ ദൗത്യങ്ങൾ എന്തൊക്കെയാണ്? അത് പുസ്തകത്തിൽ നിന്ന് കണ്ടെത്തുക. ഇപ്പോൾ തന്നെ സിസ്റ്റർ പറഞ്ഞു തന്നതിനകത്തുണ്ട്. ദൈവഹിതം ജനങ്ങളെ അറിയിക്കുന്നവനാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കടമകൾ, ദൗത്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ സഭാമക്കളുടെ പ്രവാചക ദൗത്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സഭാമക്കളുടെ പ്രവാചക ദൗത്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആത്മാവിനെ സ്വീകരിച്ച നമ്മൾ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരാവുക എന്നുള്ളതാണ് നമ്മുടെ പ്രവാചക ദൗത്യം. നമ്മൾ ഇന്ന് പഠിച്ച വചനം ഏതാണ്? ആ മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. അങ്ങനെയാണെങ്കിൽ ജെറമിയ പ്രവാചകനോട് മാത്രം ദൈവം പറഞ്ഞ കാര്യമല്ല ഇത്. ദൈവം നമ്മോട് ഓരോരുത്തരോടും പറയുന്നുണ്ട്, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ ഈ ഒരു ദൗത്യത്തിനായി വിശുദ്ധീകരിച്ചിട്ടുണ്ട്, അങ്ങനെ നിന്നെ ഞാൻ പ്രവാചകനായി നിയോഗിച്ചു. നമ്മളുടെ ജീവിതത്തിൽ നമ്മളായിരിക്കുന്നിടങ്ങളിൽ ഒരു പ്രവാചകനായിട്ട് നമുക്ക് മാറണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കാമല്ലോ, ഞാൻ സത്യം മാത്രമേ സംസാരിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിലല്ലേ സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരായി നമുക്ക് മാറാം. അങ്ങനെ ഈ ക്ലാസ്സിനെ മുഴുവനും നമ്മൾ കേട്ട കാര്യം മുഴുവനും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രവാചക ജനമായി തീരുവാൻ വേണ്ടി ഈശോയോട് നമുക്ക് അനുഗ്രഹങ്ങൾ പ്രാർത്ഥിക്കാം. കണ്ണടച്ച് കൈകൂപ്പി നിന്നേ. നല്ല ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങ് ഞങ്ങളോട് അരുളി ചെയ്ത കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുവാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ, പഠിക്കുന്ന സ്കൂളുകളിൽ, ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ അങ്ങയുടെ പ്രവാചക ദൗത്യം നിറവേറ്റുവാൻ, സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവെ, അങ്ങ് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ, നയിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങളെ ഓരോ നിമിഷവും അമ്മയുടെ തിരുക്കുമാരന് യോജിച്ച മക്കളാക്കി മാറ്റണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.